പൂർണമായും തകർന്നിരിക്കുന്ന കായംകുളം മണ്ഡലത്തിലെ ദേശീയപാത അറുപത്തിയാറിൽ ഓച്ചിറ മുതൽ കരീലക്കുളങ്ങര വരെയുള്ള ഭാഗത്ത് ഏറെ ഗുണനിലവാരത്തോടെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തണമെന്ന് യു പ്രതിഭ എം എൽ എ ആവശ്യപ്പെട്ടു. ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് കത്ത് നൽകിയതായും എം എൽ എ പറഞ്ഞു.
കായംകുളം മണ്ഡലത്തിൽ ദേശീയപാത അറുപത്തിയാറിൽ ഓച്ചിറ മുതൽ കരിയിലക്കുളങ്ങര വരെയുള്ള റോഡ് പൂർണമായും തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ഏറെ ഗുണനിലവാരത്തോടുകൂടി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് advocate U Prathibha M L A അറിയിച്ചു. ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയതായും എം എൽ എ പറഞ്ഞു. മഴക്കാലമായതിനാൽ ഈ ഭാഗങ്ങളിൽ റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടായി ഒട്ടേറെ അപകടങ്ങൾ നടക്കുകയാണ്. ദേശീയപാത അതോറിറ്റിക്ക് നിരവധി തവണ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും അനുകൂലമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നും എം എൽ എ പറഞ്ഞു. ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ വൻ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഇവിടെ എന്തെങ്കിലും അപകടമുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കായിരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഇതിനാൽ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് എത്രയും വേഗം റോഡുകൾ ഗുണനിലവാരമുള്ള രീതിയിൽ പുനരുദ്ധരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതായി എം എൽ എ പറഞ്ഞു. C D net news, Kayamkulam.